Faridabad രൂപത വളരെ ആഹ്ലാദകരമായിട്ടുള്ളൊരു നിമിഷങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഫരീദാബാദ് രൂപത അതിരൂപതയായി ഉയർത്തപ്പെടുന്ന വളരെ സുപ്രധാനമായിട്ടുള്ള നിമിഷമാണ് നാളെ ഇവിടെ ഡൽഹിയിൽ സംഭവിക്കാൻ പോകുന്നത്. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ബഹുമാനപ്പെട്ട മാത്യു തുമ്മുള്ളിൽ അച്ഛനാണ്. നാളെ നടക്കാൻ പോകുന്ന പ്രോഗ്രാമുകളുടെ കൺവീനർ അച്ഛനാണ്. നാളെ നടക്കുന്ന ചടങ്ങുകളുടെ ശുശ്രൂഷകളുടെ വിശദാംശങ്ങൾ നമുക്ക് അച്ഛനിൽ നിന്നും നമുക്ക് ചോദിച്ചറിയാം. അച്ഛാ, വളരെ ഒരു ചരിത്ര പ്രാധാന്യമേറിയ നിമിഷങ്ങളിലേക്കാണ് ഫരീദാബാദ് രൂപത കാലെടുത്ത് വയ്ക്കാൻ പോകുന്നത്. നാളെ നടക്കുന്ന ചടങ്ങുകളുടെ വിശദാംശങ്ങൾ അങ്ങൊന്ന് പങ്കുവയ്ക്കാം.
തീർച്ചയായിട്ടും വളരെ ദൈവാനുഗ്രഹപ്രദമായ ഒരു അവസരമാണ്. ഫരീദാബാദ് രൂപത അതിരൂപതയായി ഉയർത്തപ്പെടുന്നു പറയുമ്പോൾ തലസ്ഥാന നഗരിയിലുള്ള സീറോ മലബാർ സഭാവിശ്വാസികളുടെ ത്യാഗോജ്വലമായ ക്രൈസ്തവ ജീവിത സാക്ഷ്യത്തിന് സഭ നൽകിയ അംഗീകാരമായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്. നാളെ വൈകുന്നേരം മൂന്ന് മണിയോട് കൂടിയിട്ട് സ്ഥാനാരോഹണ കർമ്മങ്ങൾ ആരംഭിക്കും. രണ്ടരയാകുമ്പോഴേക്കും പ്രൊസഷനായിട്ട് നമ്മൾ വേദിയിലേക്ക് കടന്നു വരും. വേദിയിലെത്തിയതിന് ശേഷം അഭിമന്യ ജോസ് പുത്തൻവീട്ടിൽ പിതാവ് ഫരീദാബാദ് അതിരൂപതയുടെ സഹായമെത്രാൻ എല്ലാവർക്കും സ്വാഗതം ആശംസിക്കും. തുടർന്ന് ബൂള വായിച്ചതിന് ശേഷം സ്ഥാനാരോഹണ കർമ്മത്തിലേക്ക് പ്രവേശിക്കും. സ്ഥാനാരോഹണ കർമ്മത്തിൽ സീറോ മലബാർ സഭയുടെ പിതാവും തലവനുമായ മാർ റാഫേൽ തട്ടിൽ പിതാവാണ് മുഖ്യ കാർമ്മികനായിട്ടുള്ളത്. ശേഷം വിശുദ്ധ കുർബാനയാണ്. വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് അഭിമന്യ കുര്യാക്കോസ് ഭരണികുളങ്ങര മെത്രാപ്പൊലീത്ത തന്നെയായിരിക്കും. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു അനുമോദന സമ്മേളനം ഉണ്ട്. അനുമോദന സമ്മേളനത്തിൽ ക്യാബിനറ്റ് മന്ത്രിയായിട്ടുള്ള കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയായിട്ടുള്ള ശ്രീ കിരൺ റിജിജു, അതുപോലെ തന്നെ സി ബി സി ഐ അധ്യക്ഷൻ അഭിമന്യ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ്, അതുപോലെ തന്നെ പെട്രോളിയം മിനിസ്റ്റർ ഹർദീപ് സിംഗ് പുരി, അതുപോലെ minority affairs minister Shri George Kurian തുടങ്ങിയിട്ടുള്ള വിശിഷ്ട വ്യക്തികൾ ഉണ്ടാകും. ആ അനുമോദന സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ സഭാതലവനായ അഭിമന്യ മാർ റാഫേൽ തട്ടിൽ പിതാവായിരിക്കും. അതിനുശേഷം പിതാവ് എല്ലാവർക്കും ആശംസകൾ നേർന്ന് അല്ലെങ്കിൽ നന്ദി പറയും പറഞ്ഞുകൊണ്ട് ഒരു പിതാവിൻ്റെ ഒരു മറുപടി ഉണ്ടാകും. ഇത്രയുമാണ് നാളത്തെ കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്.
അതിരൂപത വിശ്വാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ആഹ്ലാദിക്കാവുന്ന ഒരു കാര്യം തന്നെയല്ലേ അച്ഛാ? കാരണം രണ്ടായിരത്തി പന്ത്രണ്ടിൽ രൂപത ജന്മം കൊള്ളുന്നു, പതിമൂന്ന് വർഷത്തിന് ശേഷം അതിരൂപതയായി ഉയർത്തപ്പെടുന്നു. വളരെ ആഹ്ലാദകരമായിട്ടുള്ള നിമിഷം തന്നെയല്ലേ അത്?
തീർച്ചയായിട്ടും ഫരീദാബാദ് രൂപ അതിരൂപതയിലെ എല്ലാ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വൈദികരായാലും സന്യസ്തരാണെങ്കിലും അതുപോലെ തന്നെ അൽമായ പ്രേക്ഷിതരാണെങ്കിലും എല്ലാവരും വളരെ ആഹ്ലാദത്തിലാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഇടവകകളിൽ ചെല്ലുമ്പോൾ നമ്മൾ ഇതുമായിട്ട് പെട്ട ഒരുക്കങ്ങൾക്ക് അൽമായ സഹോദരങ്ങളെ അവരുടെ സഹായങ്ങൾ അപേക്ഷിച്ചുകൊണ്ട് പല കമ്മിറ്റികളായിട്ട് തിരിച്ച് ഇതിൻ്റെ ഒരുക്കങ്ങൾക്ക് അവരെ ക്ഷണിച്ചപ്പോൾ അവരുടെ ഉത്സാഹം തീർത്ത് ഞങ്ങളെ കൂടുതൽ ഉന്മേഷന്മാരാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഒരുപക്ഷെ ഞങ്ങൾ മനസ്സിലാക്കുന്നത് വൈദികരെക്കാൾ കൂടുതൽ ഇവിടുത്തെ അൽമായർ ഇതിനെ ഏറ്റെടുത്തു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കമ്മിറ്റികളെല്ലാം ഏകദേശം ഒരു മാസം മുന്നേ സജ്ജമായി അവരുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇനി അതിൻ്റെ കൾമിനേഷനാണ്, നാളെയാണ്. ഇന്നലെ രാത്രിയിലാണ് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടായും പതിവിൽ കവിഞ്ഞ് സാധാരണ എല്ലാ വർഷവും ഈ ഡൽഹിയിൽ നടക്കുന്ന ഏറ്റവും വലിയ ബൈബിൾ കൺവെൻഷനാണ്. ഒരു ക്രൈസ്തവ സഭയുടെ കൂട്ടായ്മ അതല്ലെങ്കിൽ ഒരു സംഗമമാണ് ഈ സാന്തോം ബൈബിൾ കൺവെൻഷൻ ഫരിദാബാദ് അതിരൂപതയുടെ നേതൃത്വത്തിൽ വർഷങ്ങളോളം നടത്തി നടത്തി വരുന്നത്. കഴിഞ്ഞ വർഷമൊന്നും കാണാത്തതിലെ ഒരു സവിശേഷത ഈ തവണ ആളുകൾ കൂടുതൽ, വളരെ പ്രത്യേകിച്ച് നമ്മുടെ കൺവീനേഴ്സ്, അതുപോലെ തന്നെ കമ്മിറ്റി അംഗങ്ങൾ, വോളണ്ടിയേഴ്സൊക്കെ കാലേ കൂട്ടി വന്ന എല്ലാ ഒരുക്കങ്ങളും ക്രമീകരിക്കാനായിട്ട് അച്ഛന്മാർ ഓരോ കമ്മിറ്റിയിലെയും നേതൃത്വം നൽകുന്ന അച്ഛന്മാരോടൊപ്പം സഹകരിക്കാനായിട്ട് എല്ലാവരും ഉത്സാഹപൂർവ്വം ഉണ്ടായിരുന്നു എന്നുള്ളത് വലിയൊരു സാക്ഷ്യവും അതൊരു പ്രചോദനവുമായിരുന്നു എന്നുള്ളതാണ്. അത് മനസ്സിലാക്കുന്നത് ആളുകൾ അതിൽ വളരെ സന്തുഷ്ടരാണ്. അവർക്ക് ഞാൻ നേരത്തെ ആദ്യം സൂചിപ്പിച്ചതുപോലെ അവരുടെ ക്രൈസ്തവ ജീവിത സാക്ഷ്യം വളരെ പ്രത്യേകിച്ച് ഈ നോർത്ത് ഇന്ത്യൻ പശ്ചാത്തലത്തിൽ ക്രൈസ്തവരുടെ, വളരെ പ്രത്യേകിച്ച് സുറിയാനി കത്തോലിക്കർ, അവരുടെ ഒരു ക്രൈസ്തവ ജീവിത സാക്ഷ്യത്തിന് സഭ നൽകിയ അംഗീകാരമായിട്ട് തന്നെയാണ് എല്ലാവരും കാണുന്നത്, എല്ലാവരും അഭിപ്രായപ്പെടുന്നത്.
എല്ലാ ആശംസകളും വെച്ചാൽ എല്ലാ ചടങ്ങുകളും ശുശ്രൂഷകളും ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
പ്രത്യേകം നന്ദി. നിങ്ങളെല്ലാവരുടെയും സഹകരണവും സാന്നിധ്യവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കാത്തവർ പ്രാർത്ഥനയിൽ ഫരീദാബാദ് രൂപതയെ ഓർക്കണമെന്ന് അപേക്ഷിക്കുന്നു. എല്ലാ മംഗളങ്ങളും.